കോളേജിൽ അഡ്മിഷൻ എടുക്കാനെത്തിയപ്പോൾ കോളേജ് ടോപ്പ് റാങ്കേഴ്സിൻ്റെ ലിസ്റ്റിൽ കണ്ടപ്പോൾ ഉപ്പ പറഞ്ഞു ഇവിടുന്ന് പഠിച്ചിറങ്ങുമ്പോൾ എൻ്റെ മകളുടെ പേരെ ലിസ്റ്റിൽ ഒന്നാമതെത്തണമെന്ന എന്നാൽ സർവകലാശാലാ തലത്തിൽ തന്നെ ഒന്നാം റാങ്ക് നേടി ഉപ്പയ്ക്ക് കൊടുത്ത വാക്കിന ഇരട്ടി മധുരം നൽകിയിരിക്കുകയാണ് ഒരു മകൾ താനൂർ സ്വദേശി ആയിഷ സെൽസയാണ് കേരള ആരോഗ്യശാസ്ത്ര സർവകലാശാലയിൽ നിന്നും ഫിസിയോതെറാപ്പി ബിരുദത്തിൽ ഒന്നാം റാങ്ക് സ്വന്തമാണ് പഠിക്കാതെ ഇഷ്ടപ്പെട്ട് പഠിക്കണം അതാണ് സൽസയുടെ പോളിസി കോളേജിൽ നല്ല മാർക്കോടുകൂടി പാസ്സാവണമെന്നായിരുന്നു ആഗ്രഹം അതിനായി പ്രയത്നിക്കുകയും ചെയ്തു എന്നാൽ പ്രതീക്ഷിച്ചതിലും വലിയ നേട്ടം കൈവരിക്കാനായതിൽ അതിയായ സന്തോഷമുണ്ടെന്ന് ആയിഷ സൽസ പറയുന്നു നമസ്കാരം നമ്മളിപ്പോൾ ഉള്ളത് താനൂര് ചെള്ളിക്കാടാണ് ഇവിടെ ഫിസിയോതെറാപ്പി ബിരുദത്തിൽ ഒന്നാം റാങ്ക് നേടിയൊരു പ്രതിഭ എൻ്റെ കൂടെയുണ്ട് ഉണ്ട് ആയിഷ സൽസാന്നാണ് കുട്ടിയുടെ പേര് അപ്പോൾ എന്തായാലും നമുക്ക് ആയിഷയോട് തന്നെ കൂടുതൽ കാര്യങ്ങളൊക്കെ ചോദിക്കാം ഇപ്പോൾ ഫിസിയോതെറാപ്പിയുടെ ബിരുദത്തിൽ ഒന്നാം റാങ്ക് ഒക്കെ നേടിയിട്ട് ഇപ്പോൾ നമ്മുടെ ചെയർമാനൊക്കെ വന്ന് ആദരിച്ച് പോയിരിക്കുകയാണ് ഐശേനെ എന്തായാലും നാടിന് അഭിമാനത്താരായിട്ട് മാറിയിരിക്കുകയാണ് എന്തായാലും കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് ആയിഷേനോട് തന്നെ ചോദിക്കാം അപ്പോൾ ആയിഷ ഇപ്പം വലിയൊരു അച്ചീവ്മെൻ്റ് കിട്ടി നിൽക്കുകയാണല്ലോ അപ്പം ഇതിനു വേണ്ടിയുള്ള പ്രിപ്പറേഷനും കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു ഈ ഒരു എക്സാം കിട്ടിയ ഒരു തോന്നുന്നു കിട്ടിയുറ്റു പറയാമോ ആദ്യം തന്നെ ശരിക്കും ഭയങ്കര സന്തോഷമാണ് ഉള്ളത് ഞാൻ ഇങ്ങനൊരു അച്ചീവ്മെന്റ് ഒട്ടും എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല പഠിക്കുന്ന സമയത്തെ കോളേജിൽ നിന്ന് നല്ലൊരു മാർക്കോടു കൂടി പാസ്സാവണം എന്നുള്ളൊരു ആഗ്രഹമായിരുന്നു ഉണ്ടായിരുന്നത് അതെന്തായാലും അച്ചീവ് ചെയ്യാൻ പറ്റി ഇതെനിക്ക് ശരിക്കും പറഞ്ഞ ഒരു ആക്സിഡൻ്റൽ ആയിട്ടുള്ളൊരു അച്ചീവ്മെൻ്റ് തന്നെയായിരുന്നു ഞാനറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല എന്നാലും ഫ്രണ്ട്സൊക്കെ എടുത്ത് ഗ്രൂപ്പിലേക്ക് റിസൾട്ട് വന്നപ്പോഴാണ് ഞാൻ കാര്യമായിട്ട് റാങ്ക് ലിസ്റ്റിൽ വന്നിട്ടുണ്ട് എന്നുള്ളത് അറിഞ്ഞത് എന്താ പറയാ ഇങ്ങനെ ഇപ്പോൾ ഇതിൻ്റെ എക്സാമിന് വലിയ പ്രിപ്പറേഷൻസും കാര്യൊക്കെ എങ്ങനെയായിരുന്നു ഫുൾ ടൈം ഇങ്ങനെ കുത്തിയിരുന്നു പഠിക്കുന്ന ആളാണോ അതോ പഠിപ്പിൻ്റെ സ്റ്റൈൽ പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് നേരെ ഇരുന്ന് പഠിക്കുന്ന ഒരാൾ തന്നെയാണ് ഞാൻ പിന്നെ അങ്ങനെ ഒറ്റ സ്ഥലത്ത് തന്നെ ഇരുന്ന് പഠിക്കുന്ന സ്വഭാവമൊന്നുമില്ല നടന്നിട്ടും അങ്ങനെയൊക്കെയാണ് പഠിച്ചുകൊണ്ടിരുന്നത് പക്ഷേ പഠിക്കുന്ന സമയത്ത് ഒത്തിരി ഡ്യൂറേഷൻ എടുത്ത് പഠിക്കുന്ന ആളായിരുന്നു പിന്നെ രാത്രി വൈകി ഇരിക്കുന്ന ഒരു ടൈപ്പാണ് രാവിലെ എണീറ്റ് പഠിക്കാൻ കുറച്ചൊരു മടി ഉണ്ടായതുകൊണ്ട് രാത്രി അങ്ങനെ ഒരുപാട് വൈകി ഇരുന്ന് പഠിക്കുന്ന ഒരു ടൈപ്പാണ് ഇപ്പോൾ ഈ ഒരു ഇത് കൂടാണ്ട് തന്നെ മുൻപ് വേറെ ഏതെങ്കിലും ലെവൽ ഇത്തരത്തിൽ ഇപ്പോൾ കോളേജിലൊക്കെ ഫസ്റ്റ് ആണെന്ന് കേട്ടു അങ്ങനെ വേറെ എന്തൊക്കെ അച്ചീവ്മെന്റ്സിന് മുമ്പ് നമ്മുടെ അക്കാഡമിക് ലെവലിൽ ഉണ്ടായിട്ടുണ്ട് അക്കാഡമിക് ലെവലിൽ ഇങ്ങനെയുള്ള സ്കോറിങ് കാര്യങ്ങളൊക്കെ ഓരോ എക്സാംസിന് കിട്ടിയിട്ടുണ്ട് മുന്നേ പക്ഷേ ഇത്രയും വലിയൊരു അച്ചീവ്മെൻ്റ് ഇത് ആദ്യമായിട്ടാണ് ലൈഫിൽ ഫിസിനിപ്പോൾ ഇതിപ്പോൾ കഴിഞ്ഞു ഇനിയിപ്പം മുന്നോട്ടുള്ള പ്ലാൻസ് ഒക്കെ എന്തൊക്കെയാണ് മുന്നോട്ട് ഞാൻ പി ജി ഫിസിയോതെറാപ്പിയിൽ തന്നെ എം പി ടി പറഞ്ഞിട്ട് നമുക്ക് പി ജി ലെവലുണ്ട് അതെടുക്കണം എന്നുണ്ട് അതിനകത്ത് നമുക്ക് ഓരോ സ്പെഷ്യലൈസേഷൻ ഉണ്ട് ന്യൂറോ ഓർത്തോ കാർഡിയോ ഗൈനക്കോ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അപ്പോൾ അതിൽ ഒരു സ്പെഷ്യലൈസേഷൻ ചെയ്യണം എന്ന് ആഗ്രഹമുണ്ട് പ്ലസ് ടു സയൻസ് ആയിരുന്നു പ്ലസ് ടു സയൻസ് ആയിരുന്നു ഇപ്പോൾ പ്ലസ് ടു ഇപ്പോൾ സ്വാഭാവികമായിട്ടും പ്ലസ് ടു ഒക്കെ എടുത്ത കുട്ടികൾ സ്വാഭാവികമായിട്ടും എഞ്ചിനീയറിംഗ് അല്ലെങ്കിൽ മെഡിക്കൽ അങ്ങനെ ഒരു ഫീൽഡിലേക്ക് പോകുന്ന ഒരു ഒരു പ്രവണത നമ്മുടെ നാട്ടിൽ കൂടുതലാണല്ലോ അപ്പോൾ എന്തുകൊണ്ടാണ് ഐഷ ഈ ഒരു ഫിസിയോതെറാപ്പി എന്നുള്ള മേഖല പ്രത്യേകമായിട്ട് ചൂസ് ചെയ്യാനുള്ളൊരു കാരണം എന്താ എനിക്ക് എനിക്കാദ്യ മെഡിക്കൽ എം ബി ബി എസ് ആ ലെവലിനോട് ചെറിയൊരു താല്പര്യക്കുറവ് ഉണ്ടായിരുന്നു ആദ്യം അത് മോശമാണെന്നല്ല അത് എനിക്ക് പേഴ്സണലി എനിക്ക് അങ്ങനെ ഒരു ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നില്ല ഞാൻ വേറൊരു കോഴ്സാണ് മുന്നിൽ ഫസ്റ്റ് ഓപ്ഷനായി ആയി വെച്ചിട്ടുണ്ടായിരുന്നത് അതിന് കിട്ടാൻ നമ്മുടെ അഡ്മിഷൻ പ്രൊസീജിയർ ലാഗായ കാരണം പിന്നെ സെക്കൻഡ് ഓപ്ഷൻ ആയിരുന്നു ആക്ച്വലി ഫിസിയോതെറാപ്പി എന്ന് പറയുന്നത് ഫസ്റ്റ് ഓപ്ഷൻ ആയിരുന്നു ഫസ്റ്റ് ഓപ്ഷൻ ഓക്കുപേഷൻ തെറാപ്പി പറഞ്ഞ വേറൊരു കോഴ്സായിരുന്നു അപ്പോൾ അതന്ന് കേരളത്തിലില്ല ഞാൻ പഠി തുടങ്ങുന്ന സമയത്ത് കേരളത്തിലാ കോഴ്സില്ല പുറത്തേ ഉള്ളൂ പുറത്ത് നമ്മുടെ അഡ്മിഷൻ പ്രൊസീജിയറുമായിട്ടൊരു ലാഗ് വന്നതുകൊണ്ട് അഡ്മിഷൻ എടുക്കാൻ പറ്റിയില്ല പിന്നെ സെക്കൻഡ് ഓപ്ഷൻ ആയിരുന്നു ചിച്ചിത്രാപ്പി എന്ന് പറഞ്ഞത് പിന്നെ അതിനകത്ത് കയറി കയറിയിപ്പുണ്ടായിരുന്ന ആഗ്രഹം നല്ല കൂടി പുറത്ത് ഇറങ്ങണം തന്നെയായിരുന്നു പക്ഷെ അത് ഈ ഇത്രയും നല്ലൊരു അച്ചീവ്മെൻ്റ് ആയത് ബാക്കി താങ്ക് യു ഗുഡ് പഠനത്തിലായാലും ജീവിതത്തിലെ വലിയ തീരുമാനങ്ങളിലായാലും മകളുടെ ഇഷ്ടത്തിന് പ്രാധാന്യം നൽകുന്ന മാതാപിതാക്കളെ ലഭിച്ചത് ഏറ്റവും വലിയ അനുഗ്രഹമാണെന്ന് സൽസ പറയുന്നു മറ്റുള്ളവരുടെ ഇഷ്ടത്തിനും സമ്മർദ്ദത്തിനും വഴങ്ങിയെടുക്കുന്ന തീരുമാനങ്ങളിൽ ഒരിക്കലും സംതൃപ്തിയും സന്തോഷവും കണ്ടെത്താൻ ആകില്ലെന്നും സൽസ പങ്കുവച്ചു ഏറ്റവും വലിയ ആയിട്ട് ബാക്ക്ബോണായിട്ട് അവർ തന്നെയാണ് പണ്ട് മുതലേ ഇപ്പോഴാണെങ്കിലും എന്ത് കാര്യത്തിനും നമ്മുടെ ഇഷ്ടമാണ് എന്തെടുക്കണം എന്ത് വേണം നമ്മുടെ ചോയ്സിന് വിട്ടു തന്നിട്ടുള്ള ഒരു രണ്ട് ഗ്രേറ്റ് പാരൻസിനെയാണ് കിട്ടിയത് അപ്പോൾ അവർ തന്നെയാണ് ഏറ്റവും വലിയ സ്ട്രെങ്ത് പിന്നെ എല്ലാവർക്കും എൻ്റെ മെൻറ്റൽസ് ഫാക്കൽറ്റീസ് ഫ്രണ്ട്സ് ഫാമിലി ഫ്രണ്ട്സ് എല്ലാവർക്കും ഒരു ബിഗ് താങ്ക് യു ഉണ്ട് ഈ ഒരു അവസരത്തിൽ ഇപ്പം ആയിഷ പറഞ്ഞു എന്താ പറയുക മെഡിക്കലിനോടും അങ്ങനെ ഒരു താല്പര്യം ഉണ്ടായിരുന്നില്ല പക്ഷെ സ്വാഭാവികമായിട്ട് നമ്മുടെ നാട്ടിലിപ്പം ഈ പാരന്റ്സ് ഇപ്പോൾ ഐശേൻ്റെ പാരന്റ്സിനെ പറ്റി പറഞ്ഞു ഭയങ്കര സപ്പോർട്ടീവാന്നു പറഞ്ഞു പക്ഷെ പാരന്റ്സ് ഇങ്ങനെ ഫോക്കസ് ചെയ്തിട്ട് ഇതിൽ മാത്രം പ്രഷർ ചെയ്തിട്ട് അങ്ങനെ കുട്ടികളെ ഭയങ്കരമായിട്ട് പ്രഷർ ചെയ്യുന്ന ഒരു സിസ്റ്റം നമ്മുടെ നാട്ടിലുണ്ട് അപ്പോൾ അങ്ങനെയുള്ള പാരന്റ്സിനോടും അല്ലെങ്കിൽ ഈ പാരന്റ്സിന്റെ സമ്മർദ്ദത്തിന് വഴങ്ങി ഇഷ്ടമില്ലാത്ത കോഴ്സ് എടുത്തു പോകുന്ന കുട്ടികളോടും എന്താണ് ആയിഷക്ക് പറയാനുള്ളത് ഒരിക്കലും നമ്മളത് ഒരു അംഗീകരിച്ചു കൊടുക്കാൻ പറ്റാത്തൊരു കാര്യമാണ് അത് പാരൻസിനോടാണെന്നുണ്ടെങ്കിൽ കുട്ടികളെ കഷ്ടപ്പെട്ട് പഠിക്കാൻ വിടാതെ ഇഷ്ടപ്പെട്ട് പഠിക്കാൻ കുട്ടികളെ വിടുക എന്നുള്ളൊരു കോൺസെപ്റ്റാണ് എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പാരൻസിൻ്റെ നിർബന്ധം കൊണ്ടാണെങ്കിലും മറ്റാരും നിർബന്ധം കൊണ്ടാണെങ്കിലും ഒരു കോഴ്സ് എടുക്കുകയാണെങ്കിൽ നമുക്ക് അതിലൊരു സാറ്റിസ്ഫാക്ഷൻ കണ്ടെത്താൻ പറ്റില്ല നമ്മൾ പഠിച്ച് നമുക്കെന്തെങ്കിലും ആവണം എന്നുണ്ടെങ്കിൽ അത് നമ്മളുടെ ഇനീഷ്യേറ്റീവ് ആണ് ആദ്യം വേണ്ടത് അപ്പോൾ അതിന് പേഴ്സണൽ ഇൻട്രസ്റ്റ് തന്നെ വേണം അങ്ങനെ ഒരിക്കലും കുട്ടികളെ നിർബന്ധിക്കാതിരിക്കുക കുട്ടികളുടെ പഠിക്കാൻ മകളുടെ അംഗീകാരത്തിൽ വലിയ അഭിമാനമുണ്ടെന്ന് മാതാപിതാക്കളായ സജീറും സുലുമോളും പറയുന്നു ടോപ്പ് റാങ്കർ ലിസ്റ്റിൽ ഒന്നാമതെത്തണമെന്ന ഉപ്പയുടെ ആഗ്രഹം അധ്യയന വർഷം പൂർത്തിയാക്കിയപ്പോൾ ഇരട്ടി വിജയമായി നൽകിയതിൽ ഏറെ സന്തോഷമാണെന്ന് ഉപ്പ സജീർ പറഞ്ഞു ഒരിക്കലും മക്കളുടെ പഠനകാര്യത്തിൽ അവരിൽ സമ്മർദ്ദം ചെലുത്തരുതെന്നും അവർക്ക് സംതൃപ്തി നൽകുന്ന വിഷയം പഠിക്കാൻ അവരെ പിന്തുണക്കണമെന്നും എങ്കിൽ വിജയം ഉറപ്പാണെന്ന് ഉമ്മ പ്രതികരിച്ചു മകൾ ഇത്രയും െന്റ് കിട്ടി നിക്കുകയാണ് ആസ് എ പാരന്റ് രീതിയിൽ അഭിമാനിക്കുന്നവരാണ് അപ്പം ഇപ്പൊ പാരന്റ്സിനെ കുറിച്ച് ഇപ്പൊ ഐഷ പറഞ്ഞു സപ്പോർട്ടീവായിട്ട് അത്രയും എന്താ പറയാ അവളെ എല്ലാ കാര്യത്തിനും സപ്പോർട്ട് ചെയ്യുന്ന അങ്ങനത്തെ ഒരു പാരന്റ്സ് പറഞ്ഞു അപ്പം ഇത്തരത്തിൽ പാരന്റ്സ് ആയി നിൽക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് എന്താണ് അവളുടെ ഒരു അച്ചീവ്മെന്റിനെ പറ്റി പറയാനുള്ളത് ആദ്യം ഏറ്റവും വലിയ പഠിക്കാൻ തന്നെ നല്ലൊരാഗ്രഹം ഉണ്ടായിരുന്നത് നല്ല മാർക്കോടുകൂടി നല്ല അന്തസ്സായിട്ട് വിജയിക്കണം എന്നുള്ള ഒരു ആഗ്രഹം സത്യത്തിൽ കോളേജിൽ ചേർക്കാൻ ചെന്നപ്പോൾ തന്നെ അവിടെ അവിടെ ടോപ്പ് ലിസ്റ്റിലുണ്ടല്ലോ അവിടെ കോളേജിൽ ഏറ്റവും ടോപ്പ് മാർക്ക് വാങ്ങിയ കുട്ടികളുടെ ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട് അന്ന് ഞാൻ അവളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ കോളേജിൻ്റെ ഈ ടോപ്പ് ലിസ്റ്റിൽ കോളേജിലെ ടോപ്പർ ലിസ്റ്റിൽ ഈ ഇപ്പോഴൊക്കെ എടുക്കുന്ന ആ പേരിൻ്റെ മുകളിൽ ഇനി മോളെ പേര് വരണം ഫസ്റ്റ് ഇയർ പക്ഷെ അത് സാധിച്ചു തന്നു ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട് മോൾ ഒരു കാര്യത്തിന് നമ്മൾ നിർബന്ധിക്കാറില്ല പഠിക്കുന്ന കാര്യത്തിനാണെങ്കിലും അവളെ സന്തോഷ്ടത്തിനനുസരിച്ച് പഠിക്കുക ആ രീതിയിൽ തന്നെ അവളെ മുന്നോട്ട് കൊണ്ടുപോയിട്ടുള്ളത് ഏറ്റവും വലിയ സന്തോഷമാണ് ഇപ്പം അവൾ നേടി തന്നിട്ടുള്ളത് യൂണിവേഴ്സിറ്റി ലെവലിൽ ഒന്നാം റാങ്ക് അത് ഒരുപാട് ഒരുപാട് സന്തോഷം അപ്പോൾ ഇപ്പോൾ പറഞ്ഞതുപോലെ തന്നെ എന്താ പറയുക ഒന്നിനും നിർബന്ധിക്കാറില്ല എന്ന് പറഞ്ഞു പറഞ്ഞപ്പം ഇങ്ങനെ ഒരു ഇപ്പോൾ പ്ലസ് ടു കഴിഞ്ഞിട്ട് ഇങ്ങനെ മെഡിക്കൽ വേണ്ട എഞ്ചിനീയറിങ് വേണ്ട അങ്ങനത്തെ ഒന്നും വേണ്ട ഇങ്ങനെ ഇത് എടുത്തോ എന്ന് പറഞ്ഞപ്പം എന്താ പറയുക നിങ്ങൾക്ക് എങ്ങനെയാണ് ആ ഒരു ഇതിനെ നിങ്ങൾ അക്സെപ്റ്റ് ചെയ്തത് അതായത് ഫിസിയോതെറാപ്പി മതിയോ അല്ലെങ്കിൽ ഇപ്പോൾ ഫസ്റ്റ് പറഞ്ഞു ഓക്കുപേഷൻ തെറാപ്പി മതി അപ്പോൾ ഓക്കെ എന്നാൽ അതിൻ്റെതായ രീതിയിൽ മതിയുള്ള രീതിയിൽ പറഞ്ഞല്ലോ അപ്പം ആ ഒരു മനസ്സ് എങ്ങനെ വന്നു സത്യം പറയല്ലോ ഞങ്ങൾ ആദ്യം വിചാരിച്ചിരുന്നത് മക്കളിഷ്ടത്തിന് പഠിക്കാൻ വിടാം ഒരിക്കലും ഫോഴ്സ് സേവില്ല കുട്ടികളെ അവർക്ക് എന്തിനാണ് താല്പര്യം പഠിക്കാൻ ഏത് കോഴ്സാണോ അതെടുത്ത് അവർ പഠിക്കുക അപ്പോഴാണ് അവർക്കൊക്കെ പൂർണ്ണമായിട്ട് അതിൽ ഇൻവോൾവ് ചെയ്ത് പഠിക്കാൻ പറ്റുകയുള്ളൂ അതേപോലെ ഇഷ്ടപ്പെട്ട കോഴ്സ് എടുത്ത് അവൾ നല്ലൊരു വിജയം നേടി ഇപ്പോൾ വളരെയധികം സന്തോഷവും അതോടൊപ്പം അഭിമാനവും തോന്നിയാണ് പിന്നെ ഇനിയും ദൈവാനുഗ്രഹം അത് പറയാതിരിക്കാൻ പറ്റില്ല പഠിച്ചവൻ്റെ അനുഗ്രഹമാണ് പിന്നെ ഇനിയും ഇതേപോലെ അവളെ എല്ലാ കാര്യത്തിനും സപ്പോർട്ട് ചെയ്യുക പിന്നെ അതോടൊപ്പം അവൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക ഇതൊക്കെയാണ് എല്ലാവരോടും പറയാനുള്ളത് അപ്പോൾ സ്വാഭാവികമായിട്ടും ഇപ്പോൾ ഇങ്ങനെ കുട്ടികൾ അത്യാവശ്യം നല്ല മാർക്ക് ഒക്കെ വാങ്ങി അക്കാഡമിക്കൽ ലെവലിൽ കുറച്ചും കൂടി മികച്ചായിട്ട് നിൽക്കുന്ന കുട്ടികൾ ഇങ്ങനെ വേറെ അവരുടെ അവരുടേതായ രീതിയിൽ ഇഷ്ടപ്പെട്ട കോഴ്സ് എടുത്ത് പോകുമ്പം സ്വാഭാവികമായിട്ട് നമ്മുടെ ഫാമിലി എന്നൊക്കെ ചില ചില സംസാരങ്ങളൊക്കെ വരും അങ്ങനെ എടുപ്പിക്കണോ അത് വേണോ അപ്പോൾ കൂടുതലായിട്ട് അത് കേൾക്കേണ്ടി വരും ഉപ്പമാരെക്കാളും കൂടുതലും ഉമ്മമാരായിരിക്കും അപ്പം അങ്ങനെ എന്തെങ്കിലും ഒക്കെ ഫാമിലി എന്ന കാര്യം എന്തെങ്കിലും പറഞ്ഞിരുന്നില്ല അങ്ങനെ പ്രത്യേകിച്ച് ആരും ഒന്നും പറഞ്ഞില്ല എല്ലാം കുട്ടികളെ ഇഷ്ടത്തിന് പഠിക്കാൻ മുടിയെന്നുള്ള ഒരു തീരുമാനം തന്നെയായിരുന്നു പിന്നെ ആദ്യം അവൾക്കും മെഡിക്കൽ ഫീൽഡിനോട് എഞ്ചിനീയറിംഗ് ഫീൽഡിൽ രണ്ടിനും താല്പര്യമില്ല പിന്നെ പാരമെഡിക്കൽ ഇതിൽ തന്നെയാണ് താല്പര്യമുള്ളത് പിന്നെ അങ്ങനെ തന്നെ ആവട്ടെ അവളെ ഇഷ്ടത്തിന് തന്നെ പഠിക്കട്ടെ വിചാരിച്ചിട്ട് അങ്ങനെ തന്നെ കിട്ടിയതാണ് പ്ലസ് ടു കഴിഞ്ഞപ്പോഴും നമ്മളെസ് അവരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ആദ്യം വിട്ടുകൊടുത്തതാണ് എന്താണ് ഇഷ്ടമുള്ളത് കുട്ടികൾ പ്ലസ് ടു കഴിഞ്ഞു കഴിഞ്ഞാൽ കുട്ടികൾക്ക് ഒരു ഐഡിയ ഉണ്ടാവുമല്ലോ അപ്പൊ അവരുടെ ആ ചോയ്സിനനുസരിച്ച് അവർ ഇഷ്ടപ്പെട്ടെടുക്കട്ടെ എന്നുള്ളത് തന്നെയാണ് തീരുമാനിച്ചത് ഇപ്പോൾ ഭാവിയിലുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു അപ്പൊ അതിനോടൊക്കെ കൂടെ തീർച്ചയായിട്ടും കുട്ടികൾക്ക് എവിടെ അറ്റം ഏതറ്റം വരെ പഠിക്കാൻ പറ്റും ആ അറ്റം വരെ പഠിപ്പിക്കാൻ തയ്യാറാണ് പെൺകുട്ടികൾ വിദ്യാഭ്യാസ രംഗത്ത് ഉയർന്നു വരുന്നത് നാടിന് ഏറെ അഭിമാനമാണെന്നും സൽസയുടെ വിജയത്തിൽ ഏറെ സന്തോഷമുണ്ടെന്നും താനൂർ മുനിസിപ്പൽ ചെയർമാൻ റഷീദ് മോര്യയും പങ്കുവച്ചു തന്റെ വാർഡിലെ ഒരു പെൺകുട്ടി വിജയ നേട്ടം കൈവരിച്ചതിൽ ഏറെ സന്തോഷവും അഭിമാനവുമുണ്ടെന്ന് വാർഡ് കൗൺസിലറായ ഷാഹിദയും പ്രതികരിച്ചു താനൂരെ സംബന്ധിച്ചിടത്തോളം ഏറെ സന്തോഷമുള്ള ഒരു മുഹൂർത്തത്തിലാണുള്ളത് താനൂരിലെ ഐഷ ഫിസിയോതെറാപ്പി ഇതിൽ ഒന്നാം റാങ്ക് നേടി താനൂരിൻ്റെയും കേരളത്തിൻ്റെയും ഒക്കെ അഭിമാന താരമായി മാറിയിരിക്കുകയാണ് താനൂരി താനൂരിനെ പോലെയുള്ള ഒരു പ്രദേശത്ത് നിന്ന് പ്രത്യേകിച്ച് പെൺകുട്ടികൾ വിദ്യാഭ്യാസ രംഗത്ത് ഉയർന്നുവരുന്നത് പുതിയ തലമുറയിൽപ്പെട്ട ആളുകൾക്ക് കൂടുതൽ ഊർജ്ജം പകരുന്ന കാര്യം കൂടിയാണ് അവരുടെ മാതാപിതാക്കൾ അവർക്ക് അവൾക്ക് നൽകിയ പ്രോത്സാഹനം അതുപോലെ അവരുടെ അധ്യാപകർ നൽകിയ പ്രോത്സാഹനം അതൊക്കെ വിജയത്തിന് മുതൽക്കൂട്ടായിട്ടുണ്ട് ആയിഷ സൽസയെ താനൂർ മുനിസിപ്പാലിറ്റിയുടെ ചെയർമാൻ എന്ന നിലയിൽ അഭിവാദ്യം ചെയ്യാനും അഭിനന്ദിക്കാനും ഈ അവസരം ഞാൻ ഉപയോഗപ്പെടുത്തണം നമ്മുടെ വാർഡിൻ്റെ ഒരു അഭിമാനമായ എൻ്റെ സെൽസ് മോൾക്ക് ഒരുപാട് അഭിനന്ദനങ്ങളുണ്ട് അതുപോലെ നമ്മളെ ഇവിടെ ഇത്ര ഉയരത്തിൽ എത്താൻ പറ്റിയതിലും ഭയങ്കര സന്തോഷമുണ്ട് ഈ എനിക്ക് പ്രത്യേകിച്ച് ഞാൻ ഈ വാർഡ് കൗൺസിലറിൽ നിന്ന് നിലക്ക് എനിക്ക് ഭയങ്കര സന്തോഷത്തിലാണ് എൻ്റെ സെൽസക്കുട്ടിക്ക് ഒരുപാട് ഒരുപാട് അഭിനന്ദനങ്ങൾ മകളെ ഏതച്ചം വരെ പഠിപ്പിക്കാനും അവളുടെ പരാജയങ്ങളിലും വിജയങ്ങളിലും ചേർത്ത് പിടിച്ച് ഒപ്പം നടക്കാനും ഈ മാതാപിതാക്കൾ കൂടെ തന്നെയുണ്ട് അവരെ അഭിമാനത്തിന്റെ കൊടുമുടിയിലെത്തിക്കാനും തന്റെ സ്വപ്നങ്ങളെ കഠിനാധ്വാനത്തിലൂടെ നേടിയെടുത്ത് വിജയക്കൊടി പാറിക്കാൻ ഈ മകളും തയ്യാറാണ് താനൂർ ബ്ലോക്ക് ഓഫീസ് പരിസരത്ത് പൂതേരി വീട്ടിൽ സജീർ സുലുമോൾ ദമ്പതികളുടെ മൂത്ത മകളാണ് ആയിഷ സൽസ ഒരു സഹോദരയും സഹോദരനുമുണ്ട് ഫിഷറീസ് ഗവൺമെന്റ് സ്കൂളിൽ നിന്നും ഹയർ സെക്കൻഡറി സയൻസ് വിഭാഗത്തിൽ തൊണ്ണൂറ്റിയാറ് ശതമാനം മാർക്കോടെ പാസായ സെൽസ പെരിന്തൽമണ്ണ ഇ എം എസ് കോളേജിൽ നിന്നുമാണ് കേരള ആരോഗ്യ സർവകലാശാലയുടെ ഫിസിയോതെറാപ്പി ബിരുദമായ ബി പി ടിയിൽ ഒന്നാം റാങ്ക് നേടിയത് ഫിസിയോതെറാപ്പിയിലെ പോസ്റ്റ് ഗ്രാജുവേഷനായ എം പി ടി ചെയ്യുവാനാണ് ഇനി ആയിഷ സെൽസയുടെ ലക്ഷ്യം യൂണിവേഴ്സിറ്റി ലെവൽ ഫിസിയോതെറാപ്പി ബിരുദത്തിലാണ് ആയിഷ സെൽസ വലിയൊരു ഒന്നാം റാങ്ക് നേടി വലിയ നേട്ടം കൈവരിച്ചിരിക്കുന്നത് തീർച്ചയായിട്ടും അത് വളരെ അഭിമാന പരമായിട്ടുള്ളൊരു മുഹൂർത്തം തന്നെയാണ് എന്തായാലും കഷ്ടപ്പെട്ട് പഠിക്കാതെ ഇഷ്ടപ്പെട്ട് പഠിക്കുക എന്നൊരു സന്ദേശത്തോടു കൂടിയാണ് ആയിഷ ഈ വലിയ നേട്ടം കൈവരിച്ചിരിക്കുന്നത് തീർച്ചയായിട്ടും ആയിഷ സെൽസയ്ക്ക് എല്ലാവിധ ഭാഗങ്ങളും നേരുന്നതിനോടൊപ്പം തന്നെ ഭാവിയിൽ എല്ലാവിധ അച്ചീവ്മെൻസും വലിയ വലിയ ഉയരങ്ങളിലൊക്കെ നേടി എടുത്ത് വലിയ വലിയ നേട്ടങ്ങൾ ഇനിയും കൈവരിക്കാൻ കഴിയട്ടെ എന്ന് നമുക്കും പ്രാർത്ഥിക്കാം ആയിഷയുടെ എല്ലാ വിജയങ്ങളും നമുക്കും പ്രതീക്ഷിക്കാം